ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ നിയോഗ പ്രാർത്ഥനയുടെ 21-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് പ്രവേശിക്കാം. ദൈവത്തിൻ്റെ വലിയൊരു ക്ഷണം നമ്മുടെ ആത്മാവിന് ലഭിച്ചത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ദൈവവചനം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കേൾക്കാൻ ഒരുങ്ങി വന്നതും ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും. അത് ദൈവത്തിൻ്റെ ഒരു ക്ഷണം ആത്മാവിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വില കൊടുത്ത് ആഗ്രഹത്തോടെ വചനം കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടെ കേൾക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനും സാധിക്കുന്നുണ്ട്. അതിനായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗ പ്രാർത്ഥന ഒന്ന് മനസ്സിൽ കൊണ്ടുവന്ന് ആ നിയോഗങ്ങൾ എല്ലാം ഒന്ന് കയ്യിൽ എടുത്തു വച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ ഉണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും ഈ പ്രാർത്ഥന കേൾക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും ഈ പ്രാർത്ഥനയും വചനവും കേൾക്കുന്നത്. ഒറ്റയ്ക്കാണേലും ഒരുമിച്ചാണേലും ഒറ്റയ്ക്കുള്ളവർ നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരെ എല്ലാം മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് ഈ പ്രാർത്ഥനയിൽ അവരുമായി ഒരുമിച്ചായിരിക്കുക. ഇനി ഒരുമിച്ചാണെങ്കിൽ നിങ്ങൾ കുറേ കൂടി ആത്മാവിൻ്റെ ഐക്യത്തിലിരുന്ന് ഈ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നതിന് മുൻപ് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ശരീരത്തെ എല്ലാം ദൈവകരങ്ങളിൽ കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ എല്ലാവരും സാധിക്കുന്നിടത്തോളം പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ, വചനം കേൾക്കാൻ കഴിഞ്ഞതിൽ, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതിൽ, അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ നിയോഗങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിലൂടെ, ഈ വചനം കേൾക്കുന്നതിലൂടെ, ഈ വചനത്തിൻ്റെ അനുഭവസ്ഥരാകുവാൻ, ആ വചനത്തിൻ്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ ഒരുക്കേണമേ.
ഈ വചനം ഞങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും അനുഗ്രഹമായി, സൗഖ്യമായി, വിടുതലായി, രക്ഷയായി മാറ്റണമേ. Hallelujah, hallelujah, hallelujah. നമുക്ക് ഒരുമിച്ച് വീണ്ടും പ്രാർത്ഥിക്കാം. എല്ലാവരും നിയോഗങ്ങളെ കൈകളിലെടുത്ത് വിശ്വാസത്തിൻ്റെ അടയാളമായ കുരിശടയാളം വരച്ച് നിയോഗ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. അല്പം കൂടി വിശ്വാസത്തോടെ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തോട് ചേർത്ത് വച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒന്ന് പ്രാർത്ഥിക്കുമോ? യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷത്തോടും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി വചനം കേൾക്കുവാൻ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അനുഗ്രഹമുണ്ടാക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ദൈവവചനം ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലെ ചില വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാം തിരുവചനം. നോഹ നീതിമാനായിരുന്നു, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. 22-ാം തിരുവചനം. ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു. ഉൽപ്പത്തി 7-ാം അധ്യായം 5-ാം തിരുവചനം. കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു. അതിൻ്റെ തന്നെ 7-ാം തിരുവചനത്തിൻ്റെ പകുതി. ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളവയും അല്ലാത്തവയുമായ മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും ആണും പെണ്ണുമായി രണ്ടു വീതം. അതിൻ്റെ തന്നെ 19-ാം തിരുവചനം. ജലനിരപ്പ് വളരെ ഉയർന്നു. ആകാശത്തിൻ കീഴെ തല ഉയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി. ഉൽപ്പത്തി 8-ാം അധ്യായം 1-ാം തിരുവചനം. നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു.
അതിൻ്റെ തന്നെ 4-ാം തിരുവചനം, 7-ാം മാസം 17-ാം ദിവസം പെട്ടകം അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മൾ വായിച്ചത് 7-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ജലനിരപ്പ് വളരെ ഉയർന്നു, ആകാശത്തിൻ കീഴെ തല ഉയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി. പ്രിയപ്പെട്ടവരെ, വലിയ വിദ്യാഭ്യാസമുള്ളവർ, വലിയ സൗന്ദര്യമുള്ളവർ, വലിയ ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ താൻ വലിയ എന്നുള്ള വ്യക്തിത്വം ഉള്ള എല്ലാവരും സ്വയം തല ഉയർത്തി നിൽക്കും. ഇങ്ങനെ തല ഉയർത്തി നിന്നതെല്ലാം ഒരു പ്രതിസന്ധി വന്നപ്പോൾ വെള്ളത്തിനടിയിലായി. എന്നാൽ ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ച് അത് ആദരിച്ച് പ്രവർത്തിച്ച നോഹ വെള്ളത്തിനടിയിലായില്ല. നോഹും നോഹയുടെ പെട്ടകവും പെട്ടകത്തിലുള്ളവരും എത്ര വെള്ളം കൂടിയിട്ടും വെള്ളത്തിൻ്റെ മുകളിൽ ഒരു പ്രതിസന്ധിയും കൂടാതെ, ഒരു പ്രശ്നവും കൂടാതെ സന്തോഷത്തോടെ മുകളിൽ തല ഉയർത്തി നിന്നു. തല ഉയർത്തി നിന്നതൊക്കെയും വെള്ളത്തിനടിയിലായി. ഇന്നും ചിന്തിച്ചു നോക്കിയേ, സ്വന്തം കഴിവിലും ബുദ്ധിയിലും പണത്തിലും സ്വാധീനത്തിലും പലതും പല വ്യക്തികളും പല കുടുംബങ്ങളും പല പ്രസ്ഥാനങ്ങളും പല സംവിധാനങ്ങളും പല കുടുംബങ്ങളും താൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് തല ഉയർത്തി നിൽക്കാറുണ്ട്. അതൊക്കെയും ചില പ്രതിസന്ധികൾ വന്നു കയറി അവരെ മൂടിക്കളയും, ഒന്നുമല്ലാതാക്കിക്കളയും. പക്ഷേ ദൈവത്തിൻ്റെ വാക്കിന് വില കൊടുത്ത നോഹ വെള്ളത്തിൻ്റെ അടിയിലായോ? ഇല്ല. വചനം തുറന്നു വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോലും അറിയാതെ ദൈവിക സംരക്ഷണം നിങ്ങളുടെ കൂടെ ഉണ്ട്. എന്ത് പ്രതിസന്ധികൾ വന്നാലും അവിടെയും ഇവിടെയുമൊക്കെ തകർന്ന് പരാജയപ്പെട്ട് എന്ന് കേൾക്കുമ്പോഴും ദൈവവചനത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങളെ ദൈവം തൻ്റെ ഉള്ളം കയ്യിലെന്ന പോലെ സംരക്ഷിക്കും.
ഈ വെള്ളത്തിനടിയിലായി പോകേണ്ട ഒരാളായിരുന്നു നോഹയും കുടുംബവും. പക്ഷെ ആ പ്രതിസന്ധി വന്നപ്പോഴും വെള്ളത്തിനടിയിലായി പോകാതെ സൂക്ഷിച്ചത് ദൈവത്തിൻ്റെ വാക്കിൽ നിന്നതുകൊണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയോടെ ആരംഭിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണ്. എട്ടാമത്തെ വാക്യത്തിൻ്റെ പ്രസക്തിയും ഇതാണ്. നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും ദൈവം ഓർത്തു. ദൈവത്തിൻ്റെ വാക്കിന് വില കൊടുത്ത വ്യക്തിയെ, കുടുംബത്തെ ദൈവം തീർച്ചയായും ഓർക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷമത്തിലാണെങ്കിൽ ദൈവം നിങ്ങളെ കാണും. വചനത്തിൽ നിൽക്കുന്ന ഒരാളാണോ നിങ്ങൾ? വചനത്തിനു വേണ്ടി വചനത്തിൽ സമർപ്പിച്ച ഒരാളാണോ നിങ്ങൾ? ജീവിതം നൽകി ദൈവം നിങ്ങളെ ഉയർപ്പിക്കും. സമൃദ്ധി നൽകി ഉറപ്പിക്കും. സന്തോഷം നൽകി ഉറപ്പിക്കും. ആശ്വാസം നൽകി ഉറപ്പിക്കും. നല്ല ജോലിയും നല്ല ഭാവിയും പൂർണ്ണ ആരോഗ്യവും നൽകി ദൈവം നിങ്ങളെ ഉറപ്പിക്കും. പല കാര്യങ്ങൾക്കും പരിശ്രമിക്കുന്നവരുണ്ട്. തീർച്ചയായും ദൈവം നിങ്ങളെ ഉറപ്പിക്കും. ദൈവത്തിൻ്റെ വാക്കിൽ സമർപ്പണം നടത്തിയ ഒരാൾ എവിടെയും എത്താതെ പോകില്ല. അയാളെ ഉറപ്പിക്കേണ്ടടുത്ത് ദൈവം ഏറ്റവും ശക്തമായി ഉറപ്പിക്കും. അത് ജീവിതത്തിൻ്റെ ഏത് കാര്യത്തിലും ആയാലും ഉറപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനം എഴുതിയ നിയോഗം ഉൽപ്പത്തി പുസ്തകത്തിൽ ആ വചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പല പരീക്ഷയിൽ തോറ്റുപോയവരുണ്ട്. പല കാര്യങ്ങളാൽ രോഗാവസ്ഥയിലെത്തിയവരുണ്ട്. തകർന്നു പോയവരുണ്ട്. പരാജയപ്പെട്ടു പോയവരുണ്ട്. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്തവർ ഉണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. പല രാജ്യങ്ങളിൽ ജോലിക്കായി പഠനത്തിനായി ആഗ്രഹിച്ച് പല പരീക്ഷകളിലും പരാജയപ്പെട്ടവരുണ്ട്. സാമ്പത്തികമില്ലാത്തവരുണ്ട്. കടബാധ്യതയാൽ ജപ്തിയുടെ മുന്നിൽ എത്തി നിൽക്കുന്നവരുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ വന്നവരുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ നിയോഗത്തോട് ചേർത്ത് എന്ത് പ്രതിസന്ധികളും ഉണ്ടായിക്കോട്ടെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ വാക്ക് കേട്ടിട്ടാണ്. ആ വാക്കിൻ്റെ മുൻപിലാണ് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും.
ഞാൻ ഇന്ന് ആരംഭിക്കുന്നത് ഈ വചനത്തിലാണ്. ഞങ്ങൾക്കുറപ്പുണ്ട്, എന്ത് മഴയായാലും എന്ത് പ്രളയമുണ്ടായാലും ഉയർത്തി നിന്നത് ഒരിക്കലും താഴില്ല. താഴെ വെള്ളത്തിനടിയിലായാലും ദൈവവചനത്തിൽ നിൽക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവം ഓർക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ കുടുംബത്തെ ദൈവം ഏറ്റവും സുരക്ഷിതമായി ഉറപ്പിക്കേണ്ടടുത്ത് ഉറപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ നിയോഗം ഇന്നത്തെ വചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് പറയുമോ? എനിക്കിത് സാധിച്ചു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിത് സാധിച്ചു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്നേഹത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മേ, കഷ്ടപ്പെടുന്നവരായ ഞങ്ങളെ ദയയോടെ നോക്കേണമേ. ശാരീരിക വേദനയിൽ നിന്ന്, വൈകാരിക വേദനയിൽ നിന്ന്, ആത്മീയ വേദനകളിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. അമ്മയുടെ സ്നേഹത്തിലും പ്രത്യാശയിലും ആശ്വാസം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗവും കഷ്ടപ്പാടുകളും ആത്മീയ വളർച്ചയ്ക്കും പരിവർത്തനത്തിനും അവസരങ്ങൾ ആകുമെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പരീക്ഷണങ്ങൾക്ക് പിന്നിലെ ദൈവിക ഉദ്ദേശം മനസ്സിലാക്കുവാനും അവയെ വിശ്വാസത്തോടും വിനയത്തോടും കൂടി സ്വീകരിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ മനുഷ്യർക്കും ജീവിക്കുവാൻ കഴിയുന്ന നീതിയും അനുകമ്പയും നിറഞ്ഞ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിന് ഞങ്ങൾക്കാവശ്യമായ കൃപ നൽകണമേ. ഞങ്ങൾക്കും ലോകത്തിനും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. സമാധാനത്തിലും സമൃദ്ധിയിലും സുവിശേഷവൽക്കരണത്തിൻ്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭൂമിയിൽ എല്ലായിടത്തും യേശുവിൻ്റെ സന്ദേശം എത്തിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ.
ഭൂമിയിൽ എല്ലായിടത്തും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം എത്തിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. അങ്ങേ പുത്രൻ്റെ പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാഹകരാക്കി ഞങ്ങളെ മാറ്റണമേ. അത് ആവശ്യമുള്ളവർക്ക് പ്രത്യാശയും സന്തോഷവും നൽകട്ടെ. ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന എല്ലാവർക്കും പാപമോചനവും അനുരഞ്ജനവും ലഭിക്കുന്നതിന് പരിശുദ്ധ അമ്മേ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കരുണയുടെ ഉറവിടമായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിശുദ്ധിയിൽ നയിക്കുവാനും ഞങ്ങളുടെ അനുദിന പ്രവർത്തനങ്ങളിൽ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ നിരന്തരമായ സംരക്ഷണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത എപ്പോഴും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. അമ്മയുടെ കൃപയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ താഴ്മയോടെ ഉയർത്തുന്ന ഞങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. അമ്മ ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത സ്നേഹനിധിയായ അമ്മയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരങ്ങളെയും ആത്മാവിനെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും മോചനത്തിനായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. വിശുദ്ധിയും കൃപയും കൊണ്ട് ഞങ്ങളെ അലങ്കരിക്കണമേ. ഞങ്ങൾ എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നതിന് ഞങ്ങൾക്കായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. ജപമാല രാജ്ഞി തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിരന്തരമായ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നതിനും ദൈവവുമായുള്ള ഞങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് ശക്തിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യങ്ങളും നൽകണമേ. ഞങ്ങളെല്ലാവരും ജ്ഞാനത്തോടും അനുകമ്പയോടും കൂടി ജീവിതത്തിൽ തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.